അലൈഹി വസല്ലം. ആർക്കെങ്കിലും തടസ്സമുണ്ടാവോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ? മാ മിൻ അബ്ദിൻ യസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന. ഓരോ സുജൂദിനും അല്ലാഹു വലിയ ഹസനത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. വഹത്ത അൻഹു ബിഹാ സയ്യിഅ. ഓരോ തെറ്റും അല്ലാഹു മാപ്പ് തരും. വറഫഅ ലഹു ബിഹാ ദറജ. രണ്ടരക്കാ നിസ്കരിക്കുമ്പോൾ നാല് സുജൂദ് വരും. അത്രയും പ്രതിഫലവും അത്രയും അള്ളാഹു നമ്മുടെ തെറ്റുകളും പുറത്തു തരും. ഫസ്തക്സിറൂ മിനസ് സുജൂദ്. അതുകൊണ്ട് സുജൂദ് വർദ്ധിപ്പിക്കണമേ. സുജൂദ് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ വെറുതെ ചെയ്യുന്ന സുജൂദില്ല നമുക്ക്, നിസ്കാരത്തിലായുള്ള സുജൂദാണ്. നിസ്കാരത്തിന്റെ സുജൂദാണ് ഉദ്ദേശിക്കുന്നത്. ഐ സുജൂദ് ഫിസ്വലാ എന്ന് അതിന് മഹാന്മാർ വ്യാഖ്യാനിക്കും. നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണേ എന്ന്. അള്ളാഹു നമ്മുടെ നോമ്പിനെ സ്വീകരിക്കട്ടെ. നോമ്പും പ്രതിഫലങ്ങളിൽ വലിയ പ്രതിഫലമാണ്. റമദാൻ കഴിഞ്ഞാൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അതുപോലെ അയ്യാമുൽ ബീദിലെ അറബി മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ നോമ്പെടുക്കുന്ന ശീലമുണ്ടെങ്കിൽ റമദാൻ അവർക്ക് ആനന്ദമാണ്. അല്ലെങ്കിൽ റമദാൻ ഒരു പ്രയാസമായിരിക്കും. നോമ്പ് ഇടക്കെടുത്തെങ്കിലും പരിചയമുള്ള ആളുകൾക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്, ഒരു ഭാരം ഉണ്ടാവില്ല. തിങ്കളാഴ്ച സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും. റസൂലുള്ളാഹി നിങ്ങൾ പറയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് കേരളത്തില്, ഇത് കേരളമാണല്ലോ അല്ലേ, കേരളത്തിലെ രോഗികൾ ഏറ്റവും കൂടുതൽ കൂടിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഭക്ഷണം കഴിച്ചിട്ടാണ് ആ പഠനം. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായ അസുഖമേ ഉള്ളൂ കേരളക്കാർക്ക്. കാരണം കാര്യമായ മെയ് മെയ് അനങ്ങുന്ന ഒരു പണി അത് നമ്മുടെ ബംഗാളികളും ആസാമികളൊക്കെയാണ് എടുക്കുന്നത്. നമ്മൾ മെയ് അനങ്ങുന്നേ ഇല്ല. പിന്നെ അനങ്ങുന്ന ആകെ പണി കൈ ഇങ്ങനെ വായിലേക്ക് പോകുന്ന പണിയാണ് ചെയ്യുന്നത്. അത് കൂടിയത് കൊണ്ടുണ്ടായ അസുഖമാണ്. മംഗലാപുരം ഹോസ്പിറ്റലിലൊക്കെ എത്ര വരാൻ കാരണം എന്തേ? നമ്മൾ ഇവിടുന്ന് പോവാണ്, കാഞ്ഞങ്ങാടെന്നും കാസർഗോഡെന്നും ഉപ്പളയെന്നും ഉളുവാർന്നൊക്കെ പോവാണ്. എന്തേ? അസുഖമാണ്. എന്താ അസുഖം? മിനിമം ഷുഗറും പ്രഷറും കൊളസ്ട്രോളും വരുന്നുണ്ട്. പിന്നെ ബാക്കി അസുഖങ്ങളൊക്കെ തിന്നും കുടിച്ചുമുണ്ടാക്കി വെച്ച മനുഷ്യൻ്റെ അസുഖങ്ങൾ. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇന്ത്യയിൽ ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ ആധിക്യം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് അസുഖം. എല്ലായിടത്തും കല്യാണവും സൽക്കാരവും ബിരിയാണി തന്നെ. ഒരു സൽക്കാരത്തിന് ഒരു ബിരിയാണി വെച്ചു കൊടുത്താൽ മനുഷ്യൻ്റെ മുഖം കറുത്തു പോവുക, എന്തേ മട്ടൺ ഇല്ലല്ലോ എന്ന്. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലും ഒരു ഭക്ഷണം പോരാ, പല വിധം വേണം, പല ഐറ്റം വേണം, എന്നിട്ടേ നമുക്ക് സാറ്റിസ്ഫൈ. അതും വയറ് നിറച്ച് കഴിക്കുക. നമ്മളൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമാരും നമ്മുടെ ഉപ്പമാരും വല്യപ്പ വല്യമ്മമാരും അന്നത്തെ കാലം ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. അപ്പം അന്ന് കല്യാണത്തിന് കൊണ്ടുപോകുമ്പോൾ ഉമ്മാരൊക്കെ മക്കളെ വയറ് നിറച്ച് തീറ്റിപ്പിക്കും. എന്തേ? വീട്ടിൽ ചെന്നാ അന്ന് പട്ടിണിയാണ്.
അപ്പൊ ആ വയറ് നിറച്ച് തീറ്റിക്കുക എന്ന് പറഞ്ഞത് കാലം മാറിയപ്പോഴും നമ്മൾ ആ പരിപാടി നിർത്തിയില്ല. ഏതുപോലെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കുണ്ട് നെയ്യും കുഴമ്പും ആടും മസാലയൊക്കെ കൊടുക്കല്. അത് അന്ന് ദാരിദ്ര്യമുള്ള കാലമാണ്. ആ ഒരു പെണ്ണ് പ്രസവിച്ചാൽ അവൾക്കുള്ള ഒരു മാംസം, അവൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഭക്ഷണം, അത് കൊടുത്തവരുടെ തടി നന്നാക്കണം. ഇന്ന് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നമ്മൾ സാധാ കഴിക്കുന്ന ഫുഡ് തന്നെ പോരെ ഒരു ഗർഭിണിക്ക് പ്രസവിച്ച് കഴിഞ്ഞാലും കഴിക്കാൻ? ഇന്നും കൊടുക്കും ആ നെയ്യും പരിപാടിയൊക്കെ. അത് അന്ന് നിർത്തേണ്ടതാ എന്ന് കാലഘട്ടം മാറി, ഭക്ഷണശീലങ്ങൾ മാറി, വറുതിയുടെ കാലം കഴിഞ്ഞു. ഇന്നും അതന്നെ വേണമെന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ വരൂലേ, നെയ്പ്പാട കെട്ടൂലേ, അറ്റാക്ക് വരൂലേ? പെണ്ണുങ്ങൾക്ക് അറ്റാക്ക് വരുന്നില്ലേ? എന്തുകൊണ്ട്? ഇങ്ങനെ നെയ്യും ആടും സൂപ്പും കൊടുത്താൽ തന്നെ. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടായിരുന്നൊരു കാലത്ത് തുടങ്ങി വെച്ച പരിപാടി ഇപ്പോഴും തുടരുകയാണ്. അത് നമ്മൾ നിർത്തിയാൽ തന്നെ കുറേ അസുഖങ്ങൾ മാറും. ഹബീബായ തങ്ങൾ പറഞ്ഞു, വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് നിങ്ങൾ ഒഴിവാക്കിയിടണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശീലം. ഇത് എത്ര മനോഹരമാണ്. തങ്ങൾ പറഞ്ഞു, ഹസ്ബുബ്നു ആദം ലുഖൈമാതുൻ യുഖിംന സുൽബഹു. ഒരു മനുഷ്യന്റെ നട്ടെല്ല് നിവർത്തി നിർത്താൻ ഏതാനും ഉരുള ഭക്ഷണം മതി. ഏതാനും ഉരുള, ഒരു നാലോ അഞ്ചോ ഉരുള മതി എന്നാ അതിനർത്ഥം. എന്നിട്ട് പറഞ്ഞു, ഫഇൻ കാന ലാ ബുദ്ദ ഫാഇല, നിങ്ങൾക്കതൊന്നും പോരാ എന്ന് തോന്നുകയാണെങ്കിൽ. കേരളത്തിലെ രോഗികൾ ഏറ്റവും കൂടുതൽ കൂടിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഭക്ഷണം കഴിച്ചിട്ടാണ് ആ പഠനം. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായ അസുഖമേ ഉള്ളൂ കേരളക്കാർക്ക്. കാരണം കാര്യമായ മെയ് മെയ് അനങ്ങുന്ന ഒരു പണി അത് നമ്മുടെ ബംഗാളികളും ആസാമികളൊക്കെയാണ് എടുക്കുന്നത്. നമ്മൾ മെയ് അനങ്ങുന്നേ ഇല്ല. പിന്നെ അനങ്ങുന്ന ആകെ പണി കൈ ഇങ്ങനെ വായിലേക്ക് പോകുന്ന പണിയാണ് ചെയ്യുന്നത്. അത് കൂടിയത് കൊണ്ടുണ്ടായ അസുഖമാണ്. മംഗലാപുരം ഹോസ്പിറ്റലിലൊക്കെ എത്ര വരാൻ കാരണം എന്തേ? നമ്മൾ ഇവിടുന്ന് പോവാണ്, കാഞ്ഞങ്ങാടെന്നും കാസർഗോഡെന്നും ഉപ്പളയെന്നും ഉളുവാർന്നൊക്കെ പോവാണ്. എന്തേ? അസുഖമാണ്. എന്താ അസുഖം? മിനിമം ഷുഗറും പ്രഷറും കൊളസ്ട്രോളും വരുന്നുണ്ട്. പിന്നെ ബാക്കി അസുഖങ്ങളൊക്കെ തിന്നും കുടിച്ചുമുണ്ടാക്കി വെച്ച മനുഷ്യൻ്റെ അസുഖങ്ങൾ. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇന്ത്യയിൽ ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ ആധിക്യം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് അസുഖം. എല്ലായിടത്തും കല്യാണവും സൽക്കാരവും ബിരിയാണി തന്നെ. ഒരു സൽക്കാരത്തിന് ഒരു ബിരിയാണി വെച്ചു കൊടുത്താൽ മനുഷ്യൻ്റെ മുഖം കറുത്തു പോവുക, എന്തേ മട്ടൺ ഇല്ലല്ലോ എന്ന്. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലും ഒരു ഭക്ഷണം പോരാ, പല വിധം വേണം, പല ഐറ്റം വേണം, എന്നിട്ടേ നമുക്ക് സാറ്റിസ്ഫൈ. അതും വയറ് നിറച്ച് കഴിക്കുക. നമ്മളൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമാരും നമ്മുടെ ഉപ്പമാരും വല്യപ്പ വല്യമ്മമാരും അന്നത്തെ കാലം ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. അപ്പം അന്ന് കല്യാണത്തിന് കൊണ്ടുപോകുമ്പോൾ ഉമ്മാരൊക്കെ മക്കളെ വയറ് നിറച്ച് തീറ്റിപ്പിക്കും. എന്തേ? വീട്ടിൽ ചെന്നാ അന്ന് പട്ടിണിയാണ്.
അപ്പൊ ആ വയറ് നിറച്ച് തീറ്റിക്കുക എന്ന് പറഞ്ഞത് കാലം മാറിയപ്പോഴും നമ്മൾ ആ പരിപാടി നിർത്തിയില്ല. ഏതുപോലെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കുണ്ട് നെയ്യും കുഴമ്പും ആടും മസാലയൊക്കെ കൊടുക്കല്. അത് അന്ന് ദാരിദ്ര്യമുള്ള കാലമാണ്. ആ ഒരു പെണ്ണ് പ്രസവിച്ചാൽ അവൾക്കുള്ള ഒരു മാംസം, അവൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഭക്ഷണം, അത് കൊടുത്തവരുടെ തടി നന്നാക്കണം. ഇന്ന് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നമ്മൾ സാധാ കഴിക്കുന്ന ഫുഡ് തന്നെ പോരെ ഒരു ഗർഭിണിക്ക് പ്രസവിച്ച് കഴിഞ്ഞാലും കഴിക്കാൻ? ഇന്നും കൊടുക്കും ആ നെയ്യും പരിപാടിയൊക്കെ. അത് അന്ന് നിർത്തേണ്ടതാ എന്ന് കാലഘട്ടം മാറി, ഭക്ഷണശീലങ്ങൾ മാറി, വറുതിയുടെ കാലം കഴിഞ്ഞു. ഇന്നും അതന്നെ വേണമെന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ വരൂലേ, നെയ്പ്പാട കെട്ടൂലേ, അറ്റാക്ക് വരൂലേ? പെണ്ണുങ്ങൾക്ക് അറ്റാക്ക് വരുന്നില്ലേ? എന്തുകൊണ്ട്? ഇങ്ങനെ നെയ്യും ആടും സൂപ്പും കൊടുത്താൽ തന്നെ. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടായിരുന്നൊരു കാലത്ത് തുടങ്ങി വെച്ച പരിപാടി ഇപ്പോഴും തുടരുകയാണ്. അത് നമ്മൾ നിർത്തിയാൽ തന്നെ കുറേ അസുഖങ്ങൾ മാറും. ഹബീബായ തങ്ങൾ പറഞ്ഞു, വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് നിങ്ങൾ ഒഴിവാക്കിയിടണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശീലം. ഇത് എത്ര മനോഹരമാണ്. തങ്ങൾ പറഞ്ഞു, ഹസ്ബുബ്നു ആദം ലുഖൈമാതുൻ യുഖിംന സുൽബഹു. ഒരു മനുഷ്യന്റെ നട്ടെല്ല് നിവർത്തി നിർത്താൻ ഏതാനും ഉരുള ഭക്ഷണം മതി. ഏതാനും ഉരുള, ഒരു നാലോ അഞ്ചോ ഉരുള മതി എന്നാ അതിനർത്ഥം. എന്നിട്ട് പറഞ്ഞു, ഫഇൻ കാന ലാ ബുദ്ദ ഫാഇല, നിങ്ങൾക്കതൊന്നും പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത ഓപ്ഷൻ സുലുസുൻ ലിതുആമിഹി, മൂന്നിലൊന്ന് വയറിൻ്റെ, വയറാകത്രേ ഉള്ളൂ എന്നാ, വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് ഒഴിവാക്കിയിടണമെന്നാണ്. അഞ്ചും പത്തും പൊറോട്ട കഴിച്ചാലേ ഓരോരുത്തർക്ക് മൂന്നിലൊന്ന് ആവണുള്ളൂ. അതാ പ്രശ്നം. നമ്മൾ അങ്ങനെ ആയാൽ രോഗികളായി പോകൂലേ? അസുഖം കൊണ്ട് ബുദ്ധിമുട്ടാവാൻ, ഇബാദത്ത് ചെയ്യാൻ പറ്റില്ല, ആരോഗ്യം നഷ്ടപ്പെട്ടു പോകാൻ, പ്രായമെത്തും മുമ്പേ നമുക്ക് പ്രായമാവാൻ. അതുകൊണ്ട് നിർബന്ധമായും ഭക്ഷണ ക്രമീകരണം വേണം. അതിന് ഏറ്റവും നല്ല പരിശീലനം നോമ്പാണ്. നോമ്പാണ് നോമ്പെടുക്കുക. നോമ്പെടുക്കുമ്പോഴും കൂടുതൽ വയറ് കുത്തി നിറച്ച് അത്തായം കഴിക്കും ചെയ്യരുതെന്ന്. ഒരു പാകത്തിന് എത്ര കഴിച്ചിട്ടും കാര്യമില്ല, ഒരു ടൈം നാല് മണിക്കൂറായി അത് മൂപ്പര് ദഹിപ്പിച്ചു വിടും, അതിനപ്പുറം പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിനെ ഭക്ഷണം കഴിക്കാവൂ, വിശക്കുമ്പോഴേ കഴിക്കാവൂ, കഴിക്കുമ്പോൾ വയറ് നിറക്കരുത്. നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂഅ. ഹബീബായ തങ്ങൾ പറഞ്ഞു, we are a nation, we don't eat until we feel hungry. നമ്മൾ വിശക്കുമ്പോൾ മാത്രം തിന്നുന്ന കൂട്ടരാണ്. മുസ്ലിമീങ്ങളെ പറ്റി പുണ്യനബി പറഞ്ഞ വാക്കാണത്. മദീനയിലേക്ക് കുറച്ച് ഡോക്ടർമാർ വന്നു, ഷാമിൽ നിന്ന്, സിറിയയിൽ നിന്ന്. അവർ പറഞ്ഞു, മദീനത്ത് രോഗികളില്ലല്ലോ നബിയെ, ഇതെന്താ ഇങ്ങനെ ഒരു നാട്? ഇവിടെ ഹോസ്പിറ്റലിന്റെ ആവശ്യമില്ല, ക്ലിനിക്ക് വേണ്ട, ഡോക്ടർ വേണ്ട, ഇവിടെ ആർക്കും അസുഖമില്ലല്ലോ, എന്താണ് മദീനയുടെ ഈ അത്ഭുതത്തിന് കാരണം? അപ്പൊ പുണ്യനബി കൊടുത്ത മറുപടിയാണ്, ഞങ്ങൾ വാരി വലിച്ചു തിന്നുന്നവരല്ല, ഞങ്ങൾ വിശക്കുമ്പോഴേ തിന്നു, തിന്നുമ്പോൾ മാ ശബിഅന, ഞങ്ങൾ വയറ് നിറച്ച് തിന്നുകയുമില്ല.
ഏറ്റവും വലിയ പ്രിവെന്റീവ് മെത്തേഡാണത്. രോഗം വരാതിരിക്കാൻ ചെയ്യേണ്ട പണിയാണത്. നമ്മളൊക്കെ ചിലപ്പോൾ കുടുങ്ങിപ്പോകും സദ്യ കൊണ്ട്, പലയിടത്തും കയറേണ്ടി കയറി വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ വരും, ബുദ്ധിമുട്ടായി പോകും. നാലോ അഞ്ചോ കല്യാണമൊക്കെ ഒരു ഒരു ദിവസം അറ്റൻഡ് ചെയ്യേണ്ട അവസ്ഥകളുണ്ട്. നിങ്ങൾക്കുണ്ടാകുമല്ലോ അങ്ങനെയൊക്കെ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ചും. അതിനാവശ്യമായൊരു കണക്ക് ആദ്യം പ്ലാൻ ചെയ്തിട്ട് കഴിക്കുക. ഒരു ഉരുള കഴിക്കുക, നാലെണ്ണം നാല് ഉരുള കഴിക്കേണ്ടിടത്ത് ഒന്ന് കഴിക്കുക, അങ്ങനെ നാലിടത്ത് പോയി ഓരോന്ന് കഴിച്ചിട്ട് അത് നിർത്തേണ്ടി വരും. അപ്പോഴേ ആരോഗ്യം ഉണ്ടാവും. വയറിൻ്റെ മൂന്നിലൊന്ന് ഈ ഒരു സുന്നത്ത് മാത്രം എടുത്താൽ നമ്മൾ രോഗികളില്ലാതെ പോകും. വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളം. ഏറ്റവും കൂടുതൽ കുടിക്കേണ്ട സാധനമാണ് പച്ചവെള്ളം, സാധാ വെള്ളം. സാധാ വെള്ളം കുടിക്കുന്ന കുടി നമ്മൾ നിർത്തിയാൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും, കിഡ്നി പോകും, കിഡ്നി മാറ്റിവെക്കേണ്ടി വരും, പ്രയാസങ്ങൾ വരും. വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ്. പച്ചവെള്ളം കുടിക്കുക. അതുകൊണ്ട് നോമ്പ് തുറന്നാൽ അത്താഴത്തിന് മുമ്പായിട്ടുള്ള സമയം ഉപയോഗപ്പെടുത്തുക. നോമ്പില്ലാത്ത സമയം സാധാ വെള്ളം, നല്ല ശുദ്ധിയുള്ള വെള്ളം നമ്മൾ കുടിക്കുക. അത് ആരോഗ്യത്തിനാവശ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിലേ ഇബാദത്ത് ചെയ്യാൻ പറ്റൂ, ആരോഗ്യമുണ്ടെങ്കിലേ സമൂഹത്തിന് സേവനം ചെയ്യാൻ പറ്റൂ, ആരോഗ്യമുണ്ടെങ്കിലല്ലേ നന്മകൾ ചെയ്യാൻ പറ്റൂ. ബാഖിയാത്ത് സ്വാലിഹാത്ത് ചെയ്യണമെങ്കിലൊക്കെ, നന്മ ചെയ്യണമെങ്കിൽ എല്ലാറ്റിനും ആരോഗ്യം വേണം. സലുല്ലാഹൽ ആഫിയ. അതുകൊണ്ട് അള്ളാഹുവിനെ ചോദിച്ചു, അള്ളാഹുവിനോട് ആരോഗ്യം ചോദിച്ചോളൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സലുല്ലാഹൽ ആഫിയ. അള്ളാഹു നമുക്ക് ആരോഗ്യം തരട്ടെ.